ആ പേര് പേര് കണ്ട് ഒരുപാട് ചിരിച്ചുപോയി. അവനോടെങ്കിൽ അത് മുറിച്ച് ആക്രിക്കടയിൽ കൊടുക്കൂ എന്ന് കമൻ്റ് ഇട്ട് ഇട്ടിട്ടൊന്നു. ഓ, അവിടെ നിന്ന് കഴിഞ്ഞാൽ അവൻ കൊന്നു കൊല വിളിക്കും. അതുകൊണ്ട് അവിടെ നിന്ന് ചാടി ഇപ്പുറത്ത് വന്നല്ലേ. ഓക്കെ. പിന്നെ വേറെന്തുണ്ട് കുമാരി? നിനക്ക് കുമാരൻ്റെ ഫോൺ നമ്പർ പോരെ? എൻ്റെ ഫോൺ നമ്പർ കിട്ടിയിട്ട് നിനക്ക് എന്ത് പ്രയോജനം കുമാരി? ഭക്ത കുമാരി, നീ പോയി മുള്ളിയിട്ട് പോയി കിടന്ന് ഉറങ്ങൂ കുമാരി. കമൻറ്റ് കണ്ടോ എൻ്റെ അവിടെ? ഞാൻ കണ്ടില്ല. പിന്നെ വീട് എവിടെയാ കുട്ടി? രാജൻ വീട് എറണാകുളം. പിന്നെ ലൈക്ക് ഓക്കെ ചേച്ചി, ഗുഡ് നൈറ്റ് എന്നുണ്ട്. ഓക്കെ ബിനോയി ചക്കരയെ മുത്തേ, ഇത്രയും നേരം സപ്പോർട്ട് ചെയ്തതിൽ സന്തോഷം. വേറെ കുറച്ച് സംശയം സംശയം ഉണ്ടെന്നോ? വേറെ കുറച്ച് സംശയമുണ്ട്. ആ ചോദിക്കൂ ജാക്ക്, നിൻ്റെ സംശയങ്ങളെല്ലാം പോരട്ടെ. പിന്നെ മുത്തേ ചക്കരേ മുത്തേ കുഞ്ഞു മുത്തേ, ദൈവമേ ഇവിടെ ഞാൻ ഇരിക്കുമ്പോൾ അവ അവിടെ കിടന്ന് മുത്തു ചക്കരയെന്ന് വിളിക്കുന്നു. എന്ത് ചെയ്യുന്നു രാജൻ? ഞാനിപ്പോൾ ലൈവ് ഇട്ടിരിക്കുന്നു. പിന്നെ വേറെന്തുണ്ട് മുത്തു ചക്കരേ? അതിലേ മുത്തുമണിയെ വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്നൊരു രസമില്ല ലൈവ്, ഒരു എന്തോ ഉറക്കം തൂങ്ങി ലൈവായിപ്പോയി ഇന്നത്തത്. ആ ജാക്കാണോ ഈ ജാക്ക്? എനിക്കറിയില്ലടാ, കുടി കിട്ടുന്നേ ഇല്ല. പിന്നെ വേറെന്തുണ്ട് മുത്തേ വിശേഷങ്ങൾ? പറയൂ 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 പറയൂ. ഞാനിപ്പം ശരിയാക്കി തരാം. സുற்றுമുള്ളേ സുട്രൈ സാമി അറയറയേ. ഉഷാറില്ലാത്ത ലൈവ് തന്നട ജാക്കെ, ഇന്നൊരു രസമില്ല, എന്തോ എനിക്ക് വയ്യ എനിക്ക്. പിന്നെ വേറെന്തുണ്ട് പറയൂ മുത്തേ വിശേഷങ്ങൾ. പിന്നെ വേറെന്താണ് വിശേഷം പറയൂ മുത്തേ.
എന്തോ വാവേ, എനിക്ക് വയ്യേ, ഞാൻ ഇപ്പൊ കരയാൻ തുടങ്ങും. ഇന്ന മുന്നമ്മച്ചേ. പിന്നെ എന്താ കാണിച്ചത്? നിന്റെ പ്രൊഫൈല് കാണിച്ചതാ. പിന്നെ വേറെന്തുണ്ട് വിശേഷം മുത്തേ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? പറയൂ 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 മുത്തുമണികളെ. പതിനൊന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് അടിച്ച്. അവിടെ എന്തുണ്ട് വിശേഷം? ഇവിടെ വിശേഷം സുഖം സന്തോഷമായിട്ടിരിക്കണുണ്ട്. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ജാക്ക് ചിരിക്കുന്നു, ഞാനിവിടെ ഇരുന്ന് ഉറങ്ങുന്നു. അപ്പം ടാറ്റ, ഞാൻ പോട്ടെ, ലൈവ് ഓഫ് ചെയ്യട്ടെ. ആ അതേ ഇരുപത്തി മൂന്ന് പേരായി. ഇന്നെന്താ ഇരുപത്തി മൂന്ന് പേര് ഇരുപത്തി മൂന്ന് ലൈക്ക്. ഇന്നെന്തോ ഉണ്ട്? ഇന്നെന്തായാലും ഇന്ന് ആള് വരത്തില്ല ലൈവിൽ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആളേ വരത്തില്ല. കുഞ്ഞുവാവേ, ചക്കരേ, മുത്തേ, എൻ്റെ ദൈവമേ, ഇവനെ പിടിച്ച് ചൂടുവെള്ളത്തിൽ മുക്കണം. പോവുകയാണോ രാജൻ? ഇല്ല, കുറച്ച് സമയം കൂടി നിൽക്കാം. പിന്നെ വേറെ എന്തുണ്ട്? ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഞാൻ നിൽക്കും. അത് കഴിയുമ്പോൾ ഓഫ് ചെയ്യും ഞാൻ. പിന്നെ പിന്നെ വേറെന്തുണ്ട്? പോയാൽ ഞാൻ കൊല്ലും. പോട തണ്ടി. പിന്നെ ലൈക്ക് എന്ന് പറയണുണ്ട് ജാക്ക്. നീ ഇപ്പോഴാണോടാ ലൈക്ക് അടിച്ചത്? എനിക്ക് വയ്യ. ഞാൻ ലൈവ് എങ്ങാനും ഓഫ് ചെയ്തിരുന്ന ഇവൻ ലൈക്ക് പോലും അടിക്കാണ്ടോ മുങ്ങിയനായിരുന്നു. പിന്നെ സമാധാനം എന്ന് പറഞ്ഞുണ്ട് നമ്മുടെ പൃഥ്വി വന്നിട്ടുണ്ട്. പൃഥ്വി മുത്തേ, ലവ് you ചക്കരേ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് പൃഥ്വിക്കുട്ടിയെ വിശേഷം മുത്തേ? നീ കഴിച്ചോ? രാഹി ഹായി എന്ന് പറഞ്ഞുണ്ട് നമ്മുടെ പൃഥ്വി. പൃഥ്വി ഹായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ സമാധാനം പറഞ്ഞ് ചിരിക്കുന്നു.